ഇവിടെ ഇരിക്കണ്ടായിരുന്ന നിങ്ങൾ ഇയാളറിയോ?
ഇതാരത്? ആ ഇതാ ചാരിറ്റി ഒക്കെ ചെയ്യണ റഫീഖല്ലേ?
ആ, അപ്പൊ നിങ്ങക്ക് ഇയാളറിയല്ലേ?
ഇതെന്ത് ഇയാളെ അങ്ങനെ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ കാണാം.
ആ, ഇയാളെ എന്റെ കൂട്ടുകാരത്തി റുബീനാനെ കല്യാണം കഴിച്ചിട്ടുണ്ട്.
അയ്യോ, അയാൾക്ക് തെറ്റിപ്പോയില്ലേ?
എന്ത് റുബീനാനെ കെട്ടിയതോ?
അല്ല, എൻ്റെ കൂടെ പഠിച്ച പെണ്ണിനെയാണ് കെട്ടിയെന്ന് ഇയാൾ അറിഞ്ഞിട്ടുണ്ടാവില്ല.
അയ്യടി, എനിക്ക് ചിരി വരുന്നു തമാശ പറഞ്ഞപ്പോ.
അതെ, ഞാൻ ചിരിച്ചാ അപ്പോ
ഇയാൾക്കേ എന്തോരം ആരാധകരുണ്ട് നിങ്ങൾക്കറിയോ? എന്റെ അവിടെ അതേ, കഴിഞ്ഞ കൊല്ലം ഞങ്ങളുടെ വിദ്യകളുടെ പ്രോഗ്രാമില്ലേ, അന്ന് നിങ്ങളുടെ ഗസ്റ്റായിട്ട് വന്നിട്ടുണ്ടായിരുന്നു.
ഉണ്ടായിക്കോട്ടെ, അതിനിപ്പോ ഞാനെന്താ വേണ്ടത്? ആ ആ
അന്ന് ഷൈൻ ചെയ്ത ഒരാളുണ്ട്, റുബീന.
അതെ.
അല്ലാണ്ട് ആരാ? അന്ന് അയാളുടെ കൂടെ നിങ്ങൾ കുറച്ച് വീഡിയോസ് എടുത്തിട്ട് സോഷ്യൽ മീഡിയയിലിട്ട് അതൊക്കെ എന്തോരം വൈറലായിരുന്നു.
എന്നിട്ടിപ്പോ
അന്ന് എന്തൊരു ഗെയിമിയാ കൊടുക്കണ്ടായിരുന്നത്. പത്രാസ്.
അനക്ക് തീരെ അസൂയല്ലേ അല്ലേ?
എനിക്ക് അസുഖമൊന്നുമില്ല. ഏയ്,
വൈറലായി, അത് കാരണം
എനിക്ക് ഓളെ പോലെ വൈറലാവണം.
വൈറലാവാം.
ആ വൈറലല്ല മനുഷ്യ, സോഷ്യൽ മീഡിയയിൽ വൈറലാവണം.
അതിനിപ്പോ ഞാനെന്താ വേണ്ട? ഇയാള് വൈറലായിക്കോ. ഞാൻ എങ്ങനെ വൈറലാവുന്നത് ഈ പറയുന്നത്?
നിങ്ങളിതേപോലത്തെ പരിപാടി.
എന്ത് ചാരിറ്റിയാ?
ആ
ഞാനാ? ആ ചാരിറ്റി ഇതാ ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് എവിടുന്ന് എടുത്തിട്ട് ചാരിറ്റിന്ന്?
ഏയ്, അതൊക്കെ എങ്ങനെയും സെറ്റാക്കിയിട്ട് നിങ്ങൾ ചാരിറ്റി ഒക്കെ ചെയ്ത് വലിയ ആളായിട്ട് അടുത്ത പ്രാവശ്യം ഇതേപോലെ എൻ്റെ അവിടുത്തെ പ്രോഗ്രാമിന് നിങ്ങൾ വരണം ഗസ്റ്റായിട്ട്. എന്നിട്ട് ഞാൻ ആ റുബീനാൻ്റെ പോലെ ഒന്ന് സ്റ്റാർ ആവും. ഇതൊക്കെ വൈറലാവണം. എന്താണോ?
സംഗതി പറയണ കേൾക്കുമ്പോ ഒരു രസമൊക്കെ ഉണ്ട്, ഗസ്റ്റ് ആയിട്ട് പോവുക, ഏ സംഭവമൊക്കെ.
ഉം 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 ഉം
പക്ഷെ അതിനിപ്പോഴേ ഒരു ഡിഫറൻ്റ് ആയിട്ടുള്ളൊരു വേ നമ്മൾ ചിന്തിക്കണ്ടേ? ഈ ചാരിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഇവരൊക്കെ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ വീഡിയോ എടുത്തിട്ട് എന്നിട്ട് അതിലേക്ക് കുറേ ആൾക്കാർ പൈസ അയക്കണം, അങ്ങനെയല്ലേ?
ഉം
നമ്മളൊരു വേറൊരു ഡിഫറെൻറ്റ് വേ.
ഡിഫറെന്റ് വേ അല്ല മനുഷ്യ, ഡിഫറെന്റ് പേ ചെയ്യാനുള്ള വല്ല വഴി നോക്ക്.
ഉം ശരി, എന്തായാലും ആ വഴി ഒന്ന് ആലോചിച്ച് നോക്കാം, ഒന്ന് വൈറലാവാലോ അല്ലേ?
നിങ്ങൾ എല്ലാം ചെയ്ത് സെറ്റായിട്ട് വേണം ഈ അടുത്ത പ്രാവശ്യം ആ പ്രോഗ്രാമിന് പോയിട്ട് അടിച്ച് പൊളിച്ച് ആ റുബീനാൻ്റെ മുമ്പിലൊന്ന് സെറ്റായിട്ട് വൈറലാവാൻ.
എന്നാ ഈ ഒരു കാര്യം ചെയ്യ്, ഇപ്പൊ എനിക്കും കുട്ടികൾക്കും വൈറലാവാൻ എന്തെങ്കിലും ഉണ്ടാക്കി വെക്ക്. ചെല്ല്.
സോറി.
എടാ, നിനക്ക് വേറെ പണിയൊന്നുമില്ല. ഈ ചാരിറ്റിയുടെ ഇതൊക്കെ ഇപ്പൊ എല്ലാവരും ചെയ്യുന്നതാണ്.
എടാ, അത് അറിയാഞ്ഞിട്ടല്ല. ഇപ്പോഴത്തെ ചാരിറ്റിക്കാരെന്താ ചെയ്യണമെന്ന് വെച്ചാൽ വീഡിയോ ഇടുക, എടുക്കുക, എന്നിട്ട് അത് സോഷ്യൽ മീഡിയയിൽ ഇടുക. അങ്ങനെയാണ് അവർ ഫേമസ് ആവണതും പൈസ വരുന്നതൊക്കെ അക്കൗണ്ടിലേക്ക്.
ഉം ഉം.
നമ്മൾ വളരെ ഡിഫറൻ്റ് ആയിട്ടുള്ളൊരു വേ ആണ് സഞ്ചരിക്കുന്നത്.
ഇതൊക്കെ നട നടക്കുവോ? നടപടിയാവോ?
എന്താ നടപടിയാവാതിരിക്കാൻ വേണ്ടിയിട്ട് മാണ്ട ഇറങ്ങുകയാണ്. അതായത് നമ്മൾ ചെയ്യണം എന്താ വെച്ചാൽ, ഇപ്പം ഈ ഭൂമിയിൽ കുറേ ആൾക്കാർ, നമ്മളെ ചുറ്റുപാടത്ത് ഈ പരിസരത്ത് തന്നെ കുറേ ആൾക്കാർ അത്യാവശ്യത്തിനുള്ള പൈസ പോലും കയ്യിലില്ലാത്ത ആൾക്കാർ.
ഉം. ഉം. ഉം.
അപ്പോൾ അവരുടെ ആവശ്യം എന്താണെന്നുള്ളത് നമ്മൾ ചോദിച്ചറിഞ്ഞ് അങ്ങനത്തെ കുറച്ച് ആൾക്കാരെ കണ്ടെത്തുക.
ഉം, ഉം.
എന്നിട്ട് അവരുടെ കാര്യങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞിട്ട് നമ്മൾ പൈസ ഉള്ള ആൾക്കാരെ സമീപിച്ചിട്ട് അവരുടെ അടുത്ത് നിന്ന് പൈസ വാങ്ങുക.
അപ്പൊ ഇത് ഈ വീഡിയോ ഒക്കെ എടുക്കേണ്ടി വരില്ലേ ഇപ്പൊ ഇതിന്?
ഒന്നും വേണ്ട, ഒന്നും വേണ്ട.
അതിനുള്ള ഇതൊക്കെ വേണ്ടേ?
ആ നമ്മൾ വേറെ നല്ല പൈസ ഉള്ള ആൾക്കാരുടെ അടുത്ത് പോയിട്ട് പൈസ വാങ്ങിക്കുക. എന്നിട്ട് ഈ പാവപ്പെട്ടവർക്ക് അവരുടെ ആവശ്യം സാധിപ്പിച്ചു കൊടുക്കുക.
<laughs> മനസ്സിലായി മനസ്സിലായി. അപ്പൊ മറ്റേ പണക്കാരെ കയ്യിൽ നിന്ന് കാശൊക്കെ വാങ്ങിച്ചിട്ട് പാവപ്പെട്ടവർ കൂടെ മറ്റേ പഴയ നമ്മളെ കായംകുളം കൊച്ചുകൊണ്ടുള്ള ലൈന് അല്ലേ?
ലൈന തന്നെ, പക്ഷെ കായംകുളം കൊച്ചുണ്ണി കട്ടിട്ടായിരുന്നു പൈസ എടുത്തിരുന്നത്.
ആ
നമ്മൾ കക്കണില്ല, നമ്മൾ കൈ നീട്ടി ഇരക്കും, മാന്യമായിട്ട് ഇരക്കുക, പൈസ വാങ്ങിക്കുക, പാവപ്പെട്ടവർക്ക് കൊടുക്കുക, അങ്ങനെ ഫേമസ് ആവുക.
ആ ആ ആ ആ മനസ്സിലായി മനസ്സിലായി. ആ ആ അതിനിപ്പോ നമുക്കൊരാളെ കിട്ടണ്ടേ?
ഏ ഇജ്ജ് കൂടാക്ക്, നമുക്ക് നോക്കാലോ, അതുകൊണ്ട് നമുക്കും ഗുണം ഉണ്ടാവും.
ഗുണുണ്ടാവോ?
പിന്നെന്താ ഗുണമില്ലാതെ? ഇജ്ജ് വാ, ആ പിന്നെ ഈ കൂടെ വായോ,
നോക്കല്ലേ. എന്നാ ഞങ്ങളുണ്ട്, നമുക്ക് റെഡിയാക്കാം.
വാ,
ചെങ്ങനെ കണ്ടിട്ട് പൈസ ഉള്ള ആളെ തോന്നുന്നുണ്ട് ഇപ്പൊ.
അറക്കുണ്ട്.
ഒന്ന് വിളിച്ചു നോക്കാം. ഉദ്ഘാടനം ഇവിടെ തന്നെ ആയിക്കോ.
ഹലോ, നമസ്കാരം.
ആ നമസ്കാരം. എന്ത് എൻ്റെ പേര് അനീഷ്.
എന്താ പേര്? ആ, ഇവിടെ തന്നെ വീടല്ലേ?
ആ ഇവിടെ തന്നെ.
ഞങ്ങളിങ്ങനെ ഒരു പ്രത്യേക കാര്യമായിട്ട് ഇറങ്ങിയതാണ്.
ആ എന്തായിരുന്നു?
എൻ്റെ പേര് ലത്തീഫ്, ഇത് വിനീഷ്.
ലത്തീഫ, വിനീഷ.
ഞങ്ങൾ ചാരിറ്റിയുടെ ഒക്കെ ഒരു ഇതുണ്ട്, ആളുകളെ സഹായിക്കുക, പാവപ്പെട്ടവരെ,
ചാരിറ്റി. ആ നല്ല കാര്യമാണല്ലോ.
ആ, അതായത് ഞങ്ങൾ ഈ അത്യാവശ്യം പൈസ ഉള്ള ആളുകളെ സമീപിച്ച് അവരുടെ അടുത്ത് നിന്ന് പൈസ കളക്ട് ചെയ്യുക, എന്നിട്ട് അതില്ലാത്ത ആളുകൾക്ക് കൊടുക്കുക.
ആ ആ
അതാണ് ഇപ്പോൾ ഉദ്ദേശിച്ചിട്ടുള്ളത്.
ആ ഒരു പുതുമല്ല ഒരു പരിപാടിയാണ്. ഹലോ.
പാവങ്ങളൊക്കെ സഹായിക്കുക.
ആണല്ലേ?
കഷ്ടപ്പാട് ബുദ്ധിമുട്ടൊക്കെ ഉള്ള ആൾക്കാരുണ്ടാവുമല്ലോ നമ്മുടെ സമൂഹത്തിൽ.
ആ നല്ല കാര്യമാണ്, നല്ല കാര്യമാണ്.
അതന്നെ
അതിനൊക്കെ ഒരു ഇറങ്ങി തിരിക്കുക എന്ന് പറഞ്ഞാൽ തന്നെ ഒരു പുണ്യമുള്ള കാര്യമാണ്.
അതെ അതെ അതെ, അതാണ് ഞങ്ങൾക്ക് മെയിനായിട്ട് വേണ്ടത്. അല്ല നമ്മളിപ്പോൾ
ആ
അതന്നെ
ചാരിറ്റി ചെയ്തിട്ട് പ്രശസ്തിയൊന്നും അതല്ല.
പുണ്യം. അതാണ്
അയ്യ അങ്ങനെ കുറെ ആൾക്കാരുണ്ട്, കുറെ വീഡിയോ ഒക്കെ എടുത്തിട്ട് അവർക്ക് റീച്ചിനും അല്ലേ
ഒരു ആ ഉണ്ട് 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 അതെ അതെ അതെ.
ഞങ്ങൾ ഇങ്ങനെ പുണ്യം അങ്ങനത്തെ കാര്യങ്ങൾ അത്രേ ഉള്ളൂ.
അങ്ങനെ ചെയ്യുന്നത് നല്ല എത്ര ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് ഒരാൾ
അപ്പൊ എന്താ ഞങ്ങൾ വന്നു വെച്ചാല് നിങ്ങൾ
അത്
കൊടുക്ക?
അതിപ്പോ എന്താ കയ്യിൽ എന്താ ഉള്ളത് വെച്ചാൽ അതിനനുസരിച്ച്.
അഞ്ചാ പത്താ നിങ്ങളെ സൗകര്യത്തിനനുസരിച്ചിട്ട്. അതന്നെ ആ അതന്നെ
അപ്പൊ ഒരു ലക്ഷം ആവാം, ഇനിയിപ്പോ ഒരു ഉറുപ്പ്യ ആയാലും കുഴപ്പമില്ല, അഞ്ച് ഉറുപ്പ്യ ആയാലും കുഴപ്പമില്ല, പത്ത് ഉറുപ്പ്യ ആയാലും കുഴപ്പമില്ല.
ആ ആ പല തുള്ളി പെരുവെള്ളം എന്ന് പറഞ്ഞാൽ
അങ്ങനെ എങ്ങനെയാ വെച്ചാ അതെ, പലതുള്ളി പെരുവെള്ളം.
അതന്നെ, പലതുള്ളി പെരുവെള്ളം. അതാണ് കറക്റ്റ്.
എന്നാ ഞാന് ഒരു അഞ്ച് തരാം.
ആ മതി, അത് നല്ലൊരു കാര്യല്ലേ.
അത് അല്ല അതെ.
കൈനട്ടം മോശമല്ല.
അതന്നെ.
ആ ആ
അഞ്ചെണ്ണം കിട്ടുക, അഞ്ച് അയ്യായിരം ഉറുപ്പ്യ ഇട്ടാ പറഞ്ഞ.
അഞ്ചാ ഞങ്ങൾ സത്യത്തിൽ അത്ര പ്രതീക്ഷിച്ചിട്ടില്ല.
അതെ അതെ അതെ.
ഗൂഗിൾ പേ നമ്പർ ഉണ്ടോ?
ആ ഗൂഗിൾ പേ ഉണ്ട്.
ആ
ആ
ഇതെന്താ അഞ്ച്?
അഞ്ച്
പൂജ്യട്ടില്ലല്ലോ അല്ലേ?
വെറും വെറും അഞ്ച് ഉറുപ്പ്യ.
അഞ്ച് അഞ്ചേ ഉള്ളൂ. അത് അഞ്ചേ ഉള്ളൂ.
ഏ
അത് അഞ്ച് ഉറുപ്പ്യ അയ്യായിരല്ല, ഞാൻ അഞ്ച് ഉറുപ്പ്യ അഞ്ച് അത് അത് ഞാൻ
നിങ്ങൾ അമ്പ അയ്യായിരം അല്ലേ പറഞ്ഞത്?
അഞ്ചാ?
ചെയ്യാം.
ഈ ട്രൗസർ ഇട്ടിട്ട് അഞ്ചാ?
ഇതിപ്പോ ആ അഞ്ചും ഇതിൽ കാണാനില്ലല്ലോ,
അഞ്ച് അയ്യോ, ഒരു അഞ്ച് ഉറുപ്പ്യ ഇതിലുണ്ടായിരുന്നു.
ബാലൻസ് ഇല്ലാന്നാ കാണുന്നത്.
അഞ്ച് ഉറുപ്പ്യ ഉണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ബാങ്കിൽ ഞാൻ ചെക്ക് റിട്ടേൺ ആയതിൻ്റെ ഒരു ഇതുണ്ട്. ചില ബാങ്കുകാർ പിടിച്ചിട്ടുണ്ടാവും.
ആ പിടിച്ചിട്ടുണ്ടാവും.
അതാണ്.
ഇഷ്ടം പോലെ ഉണ്ടല്ലോ അതില്.
അഞ്ച് പത്ത് പത്ത് റുപ്യ ഉണ്ടേനി, ബാങ്ക് പിടിച്ചായിരിക്കും.
അല്ല, അപ്പൊ നിങ്ങളും നിങ്ങളെ കയ്യിലൊന്നും ഇല്ലല്ലേ?
ഞാൻ ഇപ്പം കുറച്ച് ടൈറ്റാണ്.
അല്ല, ഞങ്ങളിങ്ങനെ വണ്ടി ഇതൊക്കെ കണ്ടപ്പോഴേ
ഗൾഫിലൊക്കെ ഇനി അഞ്ചെട്ട് വർഷം ഗൾഫിലായിരുന്നു. ആ പണി പോയി. ആ വണ്ടി എൻ്റെ വണ്ടിയല്ല, ഞാനിവിടെ വന്നപ്പോ ഇവിടെ ഇങ്ങനെ
അത് ശരിയാ.
ശരി.
തണുപ്പ് തണല് കണ്ട സമയത്ത് ഫോണില് വേറെ ആരോ വണ്ടിയാ.
ഉം എന്തായാലും ഇപ്പൊ കുഴപ്പമില്ല. അപ്പൊ നിങ്ങളിപ്പോ ഒരു കാര്യം ചെയ്തോ മനീഷേ,
ഏ ഞാൻ ഏ
അല്ല, നമുക്കൊരു പണി ചെയ്യാം. നിങ്ങളെ പേരും അഡ്രസ്സും ഒക്കെ ആ ഒന്ന് തരിക നമുക്ക്.
മൂപ്പരെ അല്ല ആ അതൊക്കെ ഒന്നിട്ട് നോട്ട് ചെയ്തോ.
നിങ്ങളെ പേര് ഞങ്ങൾ ഇതിൽ ആഡ് ചെയ്യാം.
ഏത് പാവപ്പെട്ട ലിസ്റ്റില്.
ആ പൈസ കൊടുക്കാനുള്ള
എന്തെങ്കിലും സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുള്ള ആളുകളെ
ആ
ആ അവരുടെ കൂട്ടത്തിൽ നിങ്ങളുടെ പേര് കൊണ്ട് ആഡ് ചെയ്യാം.
ഇപ്പൊ ഇപ്പൊ അങ്ങനെയാണല്ലോ,
ആ എന്താണ്
എന്ത്
പലരും പുറത്ത് പറയാൻ മടിക്കുണ്ടാവും, പല പ്രവാസികൾക്കും.
അത് സത്യം പറഞ്ഞാൽ അതാണ്, നമ്മളിപ്പോൾ അവിടെ ചോദിക്കാൻ തന്നെ മടിയാ.
അതെ,
ചോദിച്ചു കഴിഞ്ഞാൽ ആൾക്കാർ വിചാരിക്കും കളിയാക്കാണ്, തമാശയാണ്, വെറുതെ പറയാന്നൊക്കെ.
നമുക്ക് അറിയാ, മനസ്സിലാവും. അപ്പൊ ഈ അതെ, ചില പ്രവാസികൾ അങ്ങനെ ഉണ്ട്, പുറത്ത് പറയാൻ ബുദ്ധിമുട്ടായിട്ട്.
അവസ്ഥ അങ്ങനെ ആയിപ്പോയി. ആ സത്യം പറഞ്ഞാൽ ഞാൻ മക്കളെ സ്കൂളിൻ്റെ ഫീസ് വരെ അടിച്ചില്ല.
കാണുമ്പോൾ വലിയ സെറ്റപ്പാന്നൊക്കെ തോന്നും, പക്ഷെ അവർക്ക് വേറെ ഒരാളോട് ചോദിക്കാനും മാർഗ്ഗമില്ല.
ആ
അങ്ങനത്തെ
ആ
ശരിയാണ്.
അവസ്ഥയെ പോയി. ഒരു കാര്യം ചെയ്യും, നിങ്ങൾ വിഷമിക്കണ്ട, നിങ്ങളെ കൂടെ ഞങ്ങളുണ്ട് കേട്ടാ.
ആ ഓക്കെ, സന്തോഷം.
ഏഹ് എന്താവശ്യം ഉണ്ടെങ്കിൽ ഞങ്ങളെ വിളിച്ചോളുണ്ട് കേട്ടാ.
ഓക്കെ ഓക്കെ ഓ
അപ്പൊ ഞങ്ങൾ എന്താ വെച്ചാൽ അതിൻ്റെ കാര്യങ്ങൾ പോലെ
നിങ്ങൾ വിഷമിക്കൊന്നും വേണ്ട,
<laughs>
കേട്ടോ.
പുറത്ത് ഒരുപാട് ആളുകൾ നമ്മളെ സമൂഹത്തിലുണ്ട്.
ആ എന്നാ ശരി,
നിങ്ങളേ
ഉം.
ഓക്കെ, വലിയ ഉപകാരം.
ചെയ്യാട്ടാ, എന്താ വേണ്ടത് ചെയ്യാം.
ഓക്കെ
ആയിക്കോട്ടെ, പേരൊന്ന് അഡ്രസ്സൊക്കെ ഒന്ന് പറയും.
ഓക്കെ ഓക്കെ ഞാൻ ഈ നമ്പറല്ലേ അടിച്ചാൽ
ആ
അതെ, ആ ആ അതെ, അന്ന് അയച്ചാൽ മതി.
ആ ആ നമ്പറിൽ ഞാൻ വിളിക്കാം കേട്ടോ.
ശരി.
ഓക്കെ.
എന്താ സുഹൃത്തത്, കൈനട്ടം തന്നെ പടി പാളിയത്.
എന്താ ചെയ്യല്ലേ? അല്ല, എന്നാലും ഓരോ ആൾക്കാരുടെ അവസ്ഥയാണേ, എന്താ ചെയ്യണ?